ഹായ്, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു അനിയൻകുട്ടിനെയാണ്, റഷ്മിൽ. അദ്ദേഹം മുക്കംകുന്ന് ഉപ്പുപാറ സ്വദേശിയാണ്. ഇപ്പോൾ നമ്മുടെ അരപ്പറ്റയിൽ ഹൈദ്രോ സ്റ്റോറിൽ ഒരു സ്റ്റാഫാണ്. അവിടുത്തെ ഷംസുഖാൻ്റെ സിസ്റ്ററുടെ മകനും കൂടിയാണ് റഷ്മിൽ. എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. റഷ്മിലിനെ കുറച്ച് പാട്ട് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. വെയിലത്തും മഴയത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. വെയിലത്തും മഴയത്തും പോരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു വട്ടം. മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മഹിൽ മഹാസീനെന്ന് മഹിമഴകും സുൽത്താന് മലർമഴവിൽ ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധു ഒഴുകും പേരാണ് ഉസുനുൽ ജമാല്. ഉസുനുൽ ജമാ പൂവിനും കസവൊഴിയും പെണ്ണിനും കിസ പറയാ ആ കോണ ഒരു കനിമോളെ, അവളുടെ മധു ഒഴുകും പേരാണ് ഉസുനുൽ ജമാല്. പട്ടൊടുത്ത് മുന്നിൽ വന്ന പെണ്ണെ എൻ്റെ മുത്തുമാല കോത്തു വെച്ചതാർക്ക് വേണ്ടി, സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത കൽബിൽ എന്നിഷ്ടമായ കാത്തു വച്ചതാർക്ക് വേണ്ടി. പൊന്നു റജില എൻ്റെ റജില വിരഹമെന്ന നേകന മൂളുമൂളുമുൻ എൻ്റെ കുളിരായി നവനി നവരാണോ പാതിരാവിലേഖനായി എന്നൊരിക്കലും നീ എന്നെ തളരരുതേ, എന്നെ ഏകനാക്കിടല്ലേ എന്നെ ഏകനാക്കിടല്ലേ, നീ ഒരിക്കലും എന്നെ തളരരുതേ.
അല്ലാ അഹദേ ആരാധനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമുന്നീ റാസിക്കുന്നീ പാടുന്നിന ഞാൻ അവദാനങ്ങൾ. കടലിലും കരയിലും നിന്നിൽ കതിരൊളി നിൻ കഥക് കാണുന്നു നിന്നെ ഞാൻ കണ്ണിൽ കരളിനുള്ളിൽ മത് ആയിരം നാവിനാ തീരി അനു.
ഇതാണ് റഷ്മിൽ, എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് എപ്പോഴും എന്നോട് പറയും, ജാബിർ ഖാൻക്ക് നിങ്ങളെ വീഡിയോയിൽ വരണം, കുറച്ച് പാട്ട് പാടണം. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ എന്നും വിളിക്കും, എന്നിട്ട് പാട്ട് പാടിത്തരും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നിൽക്കാനൊരു ആഗ്രഹം പറയുമ്പോൾ അത് നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ അല്ലേ? നന്നായി പാടിട്ടോ.
അല്ലെ പിന്നെ ഇനിയും ഇങ്ങനെ അല്ല പാട്ട് പഠിക്കണോ? പാട്ട് പഠിച്ച് വെച്ചേക്കണോ?
ആ പാട്ട് ഇങ്ങനെ ഇനിയും പഠിച്ചു വെക്കണം.
ആ
എന്നിട്ട് ഞാൻ ഇടയ്ക്ക് എന്നോട് പറയും പാടിത്തരണം.
ആ പിന്നെ ഇനിയും വരുമോള്?
ആ ഇനി വരും, ഇനി നമുക്ക് വീഡിയോ ചെയ്യണം കേട്ടോ.
ആ ആ ആ
പാട്ടുകൾ കുറേ പഠിച്ചു വെച്ചോ, നമുക്ക് പരിപാടിക്കൊക്കെ വേണമെങ്കിൽ പോവാം.
ആ ആ എന്നെ വിളിക്കണേ.
ആ
നിങ്ങൾ പറയ്, എന്തെങ്കിലും പറയ്.
എന്താ പറയണ്ടേ എന്താ പറയണ്ടേ?
രസ് പാട്ട് നന്നായി.
അത് നമ്മളെ പ്രേക്ഷകർ പറയും, നമ്മളെ വ്യൂവേഴ്സ് പറയും കേട്ടോ.
ആ
നമ്മുടെ ഫോളോവേഴ്സില്ലേ, ഓരെല്ലാ വീഡിയോക്കും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണ ആളുകളാണ്. അപ്പം എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട് ഒരു കമൻറ്റ് പറയും. അപ്പോൾ അതെനിക്ക് നോക്കിയാൽ അത് മനസ്സിലാവും. എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇതിൻ്റെ ഒരു അനിയനും കൂടിയാണ് റസ്മിൽ. പാട്ടുകാരെ പാട്ട് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ് അല്ലേ?
ആ
എന്താ പറയാനുള്ളത് നമ്മുടെ ഫോളോവേഴ്സിനോട്?
പാട്ടെങ്ങനെയുണ്ട് ഫോളോസ്? പാട്ട് സൂപ്പറായോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അങ്ങ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയേ.
അല്ല എനിക്കും വേണ്ടിയിട്ട്, എൻ്റെ ജാബിർ ഷാ ഗായകനിക്കും വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
Okay, thank you. അതാണ് നമ്മുടെ റസ്മിൽ.
എന്തായാലും എന്തായാലും ഞാൻ പാട്ടുകാരായിപ്പോയി, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമല്ല. പാട്ട് ഒന്ന് ഇനി സിനിമയിലൊക്കെ ഒന്ന് ചാൻസ് നിങ്ങളാക്കി തരണം. കൊല്ല ഷാഫിനോട് അല്ല ഒന്ന് പാടാൻ ഒന്ന് പഠിച്ചോ.
ഷാഫിഖാൻ്റെ കൂടെ പാടാൻ ആഗ്രഹമുണ്ട്.
ആ ഒന്ന് പാടാൻ ഷാഫിഖാനോട് പാടാൻ എനിക്കാ.
ഷാഫിക്ക ഷാഫിക്ക വീഡിയോ കണ്ടോളൂ. ഷാഫിക്ക വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഒക്കെ ചെയ്യും. എന്നെ വിളിക്കും ഷാഫിക്ക കേട്ടോ.
ആ ആ ആ പിന്നെ അല്ല ഇങ്ങക്കും നല്ല പഠിച്ചോന് ആഫിയത്തും ബർക്കത്തും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞാൻ ഷാഫിഖാനോട് പറയാം. ആ ആമേ. ഓക്കെ മുത്തേ, വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
Thank you ഡാ, thank you.